മുപ്പത് വർഷം മുൻപ് കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് നേടിയ പിതാവിന്റെ പാത പിന്തുടർന്ന് മൂന്ന് മക്കളും ബ്ലാക്ക് ബെൽറ്റ് നേടി. കൊഴുവനാൽ കടമ്പുകാട്ടിൽ ട്വിങ്കിൾ മാത്യുവിന്റെ മക്കളായ അസിനും അയോണയും ക്രിസുമാണ് കരാട്ടയിൽ മികവ് തെളിയിച്ച് ബ്ലാക്ക് ബെൽറ്റ് നേടിയത്. പാലായിൽ ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്ന കടമ്പുകാട്ടിൽ ട്വിങ്കിൾ മുപ്പത് വർഷം മുമ്പാണ് കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടിയത്. തങ്ങൾ ജനിക്കുന്നതിന് മുൻപേ അച്ഛൻ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ആയിരുന്നുവെന്നത് കുട്ടികൾക്കും കരാട്ടയോടുള്ള താല്പര്യത്തിന് വഴിതെളിച്ചു. വള്ളിച്ചിറയിൽ പ്രവർത്തിക്കുന്ന കരാട്ടെ പരിശീലന കേന്ദ്രത്തിലാണ് മൂന്നുപേരും പരിശീലനം നേടിയത്. ചീഫ് ഇൻസ്ട്രക്ടറായ വിനോദ് ടിയും ഇൻസ്ട്രക്ടർമാരായ സന്തോഷ് ജോസഫും പ്രദീപ് കൃഷ്ണനും മികച്ച പരിശീലനം നൽകിയപ്പോൾ മൂന്നുപേരും ഒരുമിച്ച് ബ്ലാക്ക് ബെൽറ്റ് നേടുകയായിരുന്നു. പ്രായവ്യത്യാസമുണ്ടെങ്കിലും പരിശീലനത്തിൽ കുട്ടികൾ മികവ് പുലർത്തിയിരുന്നതായി പരിശീലകർ പറഞ്ഞു.
വള്ളിച്ചിറ ക്ലാസ്സിൽ, രണ്ടാം ക്ലാസ്സിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ നാല് ഒരു കുടുംബത്തിലെ നാല് പേര് ഒരുമിച്ച് ബ്ലാക്ക് ആകുന്നത്. അതിൻ്റെ അകത്ത് തിങ്കൾ നേരത്തെ തന്നെ മുപ്പത് കൊല്ലം മുമ്പ് തന്നെ ബ്ലാക്കാണ്. ഫുള്ളും മൂന്ന് മക്കൾ ഒരുമിച്ച് ബ്ലാക്ക് എടുത്തിരിക്കുകയാണ്. അവരുടെ ചിട്ടയായ പ്രവർത്തനങ്ങളും ക്ലാസ്സിലെ വരവും അച്ചടക്കമായിട്ടുള്ള പ്രവ രീതികളും എല്ലാം കൂടി കൊണ്ടാണ് അവർക്ക് ഈ ബെൽറ്റിനുള്ള യോഗ്യത ഉണ്ടായത്. ഇനിയിപ്പോൾ അടുത്ത ഇനി ഇനിയുള്ള ഇവർ ഗ്രേഡ് അടുത്ത സെക്കൻഡ് ഹാൻഡാണ്. ഫസ്റ്റ് ഹാൻഡ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു മൂന്നാല് കൊല്ലത്തിനുള്ളിൽ അടുത്ത ഗ്രേഡിലേക്കുള്ള ടെസ്റ്റ് നടക്കും.
ബിരുദമെടുത്ത് ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്ന അസിൻ ട്വിങ്കിളും ചേർപ്പുങ്കലിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ അലോണ ട്വിങ്കിളും ഭരണങ്ങാനം അൽഫോൻസ റെസിഡൻഷ്യൽ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ക്രിസ് ട്വിങ്കിളും കരാട്ടയിൽ കൂടുതൽ പരിശീലനം നേടി ബ്ലാക്ക് ബെൽറ്റിൽ ഉയർന്ന ഡിഗ്രികൾ കരസ്ഥമാക്കാനുള്ള ശ്രമത്തിലാണ്.
ആക്ച്വലി ഞങ്ങൾ മെയിനായിട്ട് അച്ഛൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ഒരു കരാട്ടെ ഫീൽഡിലേക്ക് തന്നെ വരുന്നത്. വിദ്യാർത്ഥികളായി ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം എന്തെങ്കിലും ഒരു അപകടഘട്ടത്തിൽ സ്വയം പ്രതിരോധ ശേഷി, അത് അതുമല്ല ഒരു അപകടത്തെ തരണം ചെയ്യാനും ആരോഗ്യനില നിലനിർത്താനും വേണ്ടിയിട്ടാണ് ഈ കരാട്ടെ ഞങ്ങളൊരു അഞ്ചാറ് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പം ഫസ്റ്റ് ഫസ്റ്റ് ഹാൻഡ് ബ്ലാക്ക് ബെൽറ്റിൻ്റെ ടെസ്റ്റ് കഴിഞ്ഞു. അതിന് അർഹതയായി വയസ്സ് വളരെ സന്തോഷം. ഇനി അടുത്തതായി സെക്കൻഡ് ഹാൻഡ് ബ്ലാക്ക് ബെൽറ്റിൻ്റെ പ്രാക്ടീസിങ്ങിലാണ്.
ആയോധന കലയെന്നതോടൊപ്പം ശരീരത്തിനും മനസ്സിനും ഏകാഗ്രതയും ഉന്മേഷവും ലഭിക്കാനും പരിശീലനം ഉപകരിക്കുന്നതായി ട്വിങ്കിളും കുട്ടികളും പറയുന്നു.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ വരും തലമുറയും ഈ ബ്ലാക്ക് ബെൽറ്റ് അടുപ്പിക്കുക എന്നുള്ളതും അതുപോലെ തുടർച്ചയായിട്ട് പ്രാക്ടീസ് നടത്തുക എന്നുള്ളതും. നമ്മുടെ മെയിൻ ഉദ്ദേശം ഇതെന്താണ് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജീവിത ക്രമത്തിൽ വരുന്ന എല്ലാ അസുഖങ്ങൾക്കും ഈ കരാട്ടെ പ്രാക്ടീസ് ഒരു പരിധി വരെ നമുക്ക് അത് ജീവിത ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിൽ പ്രമേഹം, പിന്നെ കൊളസ്ട്രോള്, ബി പി ഇതെല്ലാം ഒരു പരിധിവരെ നിയന്ത്രിക്കാനായിട്ട് ഈ ഒരു എക്സസൈസ് കൊണ്ട് കഴിയും. ഇനിയും തുടർന്നും ജീവിതകാലം മുഴുവൻ ഈ ഒരു പ്രാക്ടീസ് കൊണ്ട് മുന്നോട്ട് പോകാനാണ് ലക്ഷ്യം. ഇനിയിപ്പോൾ അടുത്ത സെക്കൻഡ് ഹാൻഡ് ബ്ലാക്കിലേക്കുള്ള പ്രാക്ടീസ് തുടങ്ങി കഴിഞ്ഞു. അത് ഒരു മൂന്ന് വർഷത്തിനകം സെക്കൻഡ് ഹാൻഡ് ബ്ലാക്കിൽ പിന്നെ അടുത്ത ഓരോ ഗ്രേഡ് എടുക്കുക എടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.